വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ നടത്തുന്ന കേരള യാത്രയുടെ ഭാഗമായി ഡിവിഷൻ സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലി നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരെ മാറ്റി നിർത്തപ്പെടുന്ന ഇക്കാലത്ത് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തെ മുഖവിലക്കെടുത്ത് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി S S F Nilambur division let's my വിദ്യാർത്ഥികളും സംഘടിപ്പിക്കുന്ന കേരള യാത്ര പ്രചരണ യാത്ര ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം സംഘടിപ്പിക്കുന്ന കേരള യാത്ര.
പൂമരം സിരയിലൊഴുകുന്നു ധാർമ്മിക വിപ്ലവം, സിരയിലൊഴുകുന്നു ധാർമ്മിക.
എസ് എസ് എഫ് സിന്ദാബാദ്.
തെരഞ്ഞെടുത്ത ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് അംഗ സ്മാർട്ട് കോറിന്റെ ഫ്യൂച്ചർ സമ്മിറ്റ് ഏകദിന പരിശീലന ക്യാമ്പും അസംബ്ലിയോടനുബന്ധിച്ച് നടന്നു. യൂസഫ് മാസ്റ്റർ പെരുമ്പലം, ഷംസുദ്ദീൻ ബുഖാരി, ഷഫീഖ് മാസ്റ്റർ തുവക്കാട് എന്നിവർ സെഷനുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന കുട്ടികളുടെ പ്രകടനത്തിൽ ഡിവിഷനിലെ സ്മൈൽ അംഗങ്ങൾ അണിനിരന്നു. ദഫ്, scout, roller skating, flower show എന്നിവയും പ്ലക്കാർഡുകളും വർണ്ണ ബലൂണുകളും ഫ്യൂച്ചർ അസംബ്ലിയെ വർണ്ണാഭമാക്കി. റാലിയുടെ സമാപനത്തിൽ മനുഷ്യർക്കൊപ്പം എന്ന വിഷയത്തിൽ സ്മാർട്ട് കോറംഗം റാസി മാമ്പറ്റ പ്രസംഗിച്ചു. സമസ്ത നിലമ്പൂർ മേഖലാ president Sulaiman Darimi Vallappuzha, S Y S Nilambur zone general secretary Ashraf Koottampara, S S F ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഫായിസ് സിദ്ദീഖി ചെമ്രക്കാട്ടൂർ, S S F Nilambur division president Azhar Bukhari Karulai, general secretary Shuaib Thuvakkad, Salman Saqafi Vallappuzha എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.